സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചാനൽ കാണുന്ന സ്ത്രീ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വളരെ വിശേഷപ്പെട്ടൊരു അറിവാണ്. പ്രഭാതത്തിൽ നിങ്ങളുടെ അടുക്കളയിൽ ആ ഒരു അടുക്കള വാതിൽ ആദ്യം തുറന്ന് അടുക്കളയിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണി കാണാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ആ ഒരു കുടുംബ അംഗങ്ങളിലും ചെലുത്തുന്ന സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു വീടിൻ്റെ മഹാലക്ഷ്മി ആയിരിക്കുന്ന ആ വീട്ടമ്മമാർക്ക് ദീർഘായുസ്സും ആരോഗ്യവും അവർ കുടുംബ ജീവിതത്തിൽ തന്നെ പുതിയൊരു ഉണർവും സന്തോഷവും എല്ലാം കൈവരുന്നതാണ്. അപ്പൊ അതിനായിട്ട് ഓരോ വീട്ടമ്മമാരും അടുക്കളയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായ ചിട്ടവട്ടങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആയിരവല്ലി മീഡിയ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഏതൊരു വീട്ടമ്മയാണോ അത് അനുസരിക്കുന്നത് ആ ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു വീട്ടമ്മ വസിക്കുന്ന ഗൃഹങ്ങളിൽ ഇനി പറയുന്ന സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒന്നാമതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും വർദ്ധിക്കാൻ തുടങ്ങും. അതായത് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഏതൊരു വീട്ടമ്മയാണോ അനുസരിക്കുന്നത് അല്ലെങ്കിൽ അതുപോലെ ചെയ്യുന്നത്, പ്രാവർത്തികമാക്കുന്നത്, ആ ഗൃഹത്തിൽ ഐശ്വര്യം നടമാടും. ഐശ്വര്യ ലക്ഷ്മി വിരുന്നു വരും. ലക്ഷ്മി ദേവിയുടെ ആ ഒരു നിരന്തര സാന്നിധ്യവും വാസവും ആ ഗൃഹത്തിലും ഉണ്ടാകും. അവിടെ വസിക്കുന്ന ലക്ഷ്മി സ്വരൂപിയായിട്ടുള്ള ആ ഒരു വീട്ടമ്മയിലും ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യം, ആത്മവിശ്വാസം, നിങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളുടെയും ആരോഗ്യവും ആത്മവിശ്വാസവും ഇതിലൂടെ വർദ്ധിക്കുമെന്നുള്ളതാണ്. കുട്ടികൾക്ക് ദീർഘായുസ് ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ ആ ഒരു പുരോഗതി ഉണ്ടാകും. കുട്ടികളുടെ ബുദ്ധി വർധനവുണ്ടാകും. അങ്ങനെ സന്താനങ്ങൾക്കും മേൽഗതി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല ആ ഒരു ഗൃഹത്തിലെ ഗൃഹനാഥന് സാമ്പത്തിക നേട്ടവും തൊഴിൽ ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതല്ലേ പരമ്പരാഗതമായിട്ട് പാരമ്പര്യമായിട്ട് നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ അനുവർത്തിച്ചു പോന്നിരുന്ന ഒന്ന് രണ്ട് ആചാരങ്ങളെ ചേർത്തുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ പറയുന്ന എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് പാലിക്കുവാൻ സാധിക്കുമോ അത്രത്തോളം കാര്യങ്ങൾ പാലിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. ഒരു ഗൃഹത്തിന്റെ ഹൃദയഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. നമുക്ക് ഹൃദയം എങ്ങനെയാണോ പ്രാധാന്യമുള്ള ഒരു അംഗമായി മാറുന്നത്, അതുപോലെ അടുക്കളയാണ് ഒരു ഗൃഹത്തിലെ സുപ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്. ആ അടുക്കളയിൽ പാകം ചെയ്യുന്ന ഭക്ഷണമാണ് ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും ആരോഗ്യത്തെ നിശ്ചയിക്കുന്നത്. ആ അടുക്കളയിൽ പാലിക്കുന്ന വൃത്തിയും ശുദ്ധിയുമാണ് ആ ഗൃഹത്തിലെ അംഗങ്ങളുടെ ആകെ മൊത്തം ആരോഗ്യത്തെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കള എന്ന് പറയുന്നത് വളരെ ഐശ്വര്യമുള്ളതായിരിക്കണം, വൃത്തിയുള്ളതാകണം. അവിടെ പാകം ചെയ്യുന്ന ഭക്ഷണം പോലും സ്നേഹത്തിൽ പൊതിഞ്ഞായിരിക്കണം. ഒരു വീട്ടില് ധനം, സന്തോഷം, സമാധാനം, ആരോഗ്യം ഇതൊക്കെ നിലനിൽക്കണമെങ്കിൽ ആ ഗൃഹത്തിലെ സ്ത്രീജനങ്ങൾ ചില നല്ല ശീലങ്ങൾ വെച്ച് പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് എന്നൊന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ദിനവും ചെയ്യേണ്ട ഒരു കാര്യം, രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് അടുക്കളയിൽ ഒരു ചെറിയ പാത്രം നിങ്ങൾ വെച്ചേക്കുക. അതുപോലെ ചെറിയൊരു മൺപാത്രമോ അതുമല്ലെങ്കിൽ ചെറിയൊരു മൺചിരാതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോഹം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പാത്രമായിരുന്നാലും ഒരു പാത്രം നിങ്ങൾ വെച്ചേക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് കർപ്പൂരവും വാങ്ങി നിങ്ങൾ സൂക്ഷിക്കുക. ഇതിനോടകം തന്നെ ഈ അറിവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിരുന്നു. അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ ഒന്നോ രണ്ടോ ചെറിയ കർപ്പൂരക്കട്ടകൾ ഈ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ചിരാതിൽ അർപ്പിച്ചുകൊണ്ട് അതിലേക്ക് ഒന്നോ രണ്ടോ ഗ്രാമ്പു കൂടി നിങ്ങൾ ഇട്ടുകൊണ്ട് അത് ജ്വലിപ്പിക്കുക. അടുക്കള എന്ന് പറയുന്നത് നമ്മൾ വെജും നോൺ വെജും ഒക്കെ പാചകം ചെയ്യുന്ന ഒരിടമാണ്. അപ്പോൾ പല വിധത്തിലുള്ള അശുദ്ധി, നെഗറ്റീവ് വൈബ്രേഷൻ, മൂദേവി ഇതൊക്കെ നമ്മുടെ അടുക്കളയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ദിനവും രാത്രി കാലങ്ങളിൽ ഇത് നിങ്ങൾ ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിൽ കർപ്പൂരവും ഗ്രാമ്പുവും ഒരുമിച്ച് തെളിക്കുന്നതിലൂടെ അതിൻ്റെ ആ ഒരു പുക നമ്മൾ അടുക്കളയിൽ വ്യാപിപ്പിക്കുന്നതിലൂടെ അടുക്കളയിലുള്ള നെഗറ്റീവ് ഊർജം ഒഴിഞ്ഞു പോകുന്നതാണ്, മൂദേവിവാസം അകന്നു പോകുന്നതാണ്. ആ ഒരു ഗൃഹത്തിൽ സമാധാനവും ഐശ്വര്യവും സന്തോഷവും വർദ്ധിക്കുന്നതിന് ഇത് വഴിയൊരുക്കും. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ കൊളുത്തുന്ന ആ ഒരു ചിരാതുണ്ടല്ലോ, അല്ലെങ്കിൽ അതിലെ ആ ഒരു ദീപജ്വാലയുണ്ടല്ലോ, നിങ്ങളുടെ അടുക്കളയിൽ അന്നപൂർണ ദേവിയുടെ ചിത്രമുണ്ടെങ്കിൽ ആ ദേവിക്കത് നിങ്ങൾ ആരതിയായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് തുറക്കുന്ന ആ ഒരു വാതിലുണ്ടാകുമല്ലോ, ആ ഒരു വാതിലിലും നിങ്ങൾക്കത് ഒഴിയാവുന്നതാണ്. എന്ത് തന്നെയായിരുന്നാലും ഇനിയിപ്പോൾ ചിത്രമില്ല അല്ലെങ്കിൽ നിങ്ങൾ വാതിലിൽ ഒഴിഞ്ഞില്ല എന്നിരുന്നാലും ആ ഒരു ഗ്രാമ്പുവും കർപ്പൂരവും എരിഞ്ഞടങ്ങുന്നത് വരെ നിങ്ങൾ ആ അടുക്കളയിൽ നിൽക്കുക എന്നുള്ളതാണ്. കാരണം ഇതിൽ കത്തിയുണ്ടാകുന്ന ആ ഒരു പുക അല്ലെങ്കിൽ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ആ ഒരു സുഗന്ധം ശ്വസിക്കുന്നത് ആരോഗ്യത്തിന് ഐശ്വര്യപ്രദമാണ്, ഐശ്വര്യദായകമാണ്. അപ്പൊ ഇതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ പോലും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അതായത് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇങ്ങനെ ഗ്രാമ്പുവും കർപ്പൂരവും കൊളുത്തിയിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ മൂദേവിയെ അത് പുകച്ച് ചാടിക്കും. ആ ഒരു സുഗന്ധം അടുക്കളയിൽ മൂദേവിയെ അടുപ്പിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന മഹാലക്ഷ്മി, ലക്ഷ്മി ദേവിയുടെ ഉറക്കറയാണ് യഥാർത്ഥത്തിൽ അടുക്കള എന്ന് പറയുന്നത്. ആ അടുക്കളയിൽ മഹാലക്ഷ്മി വളരെ സമാധാനത്തോടും ശാന്തിയോടും കൂടി രാത്രി മുഴുവൻ നിദ്ര പ്രാപിക്കുന്നതിന്, നിദ്ര കൊള്ളുന്നതിന്, വിശ്രമിക്കുന്നതിന് ഇത്തരത്തിലൊരു സുഗന്ധം നമ്മൾ സൃഷ്ടിക്കുന്നത് സഹായകരമാകുമെന്നുള്ളതാണ്. ഇത് നമുക്ക് പല വിധത്തിലുള്ള ഐശ്വര്യത്തെ നേടിത്തരും. ഇനി രണ്ടാമതായിട്ട് ഞാൻ മുന്നേ സൂചിപ്പിച്ചല്ലോ, അടുക്കളയിലേക്ക് നമ്മൾ ആദ്യം വന്ന് കയറുമ്പോൾ നമ്മൾ ഒരു വസ്തു കണി കാണുകയാണെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്ന്. അപ്പൊ അങ്ങനെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കണി നമ്മൾ ഒരുക്കി വെക്കുന്നത് ഈ രാത്രിയിലാണ്. അപ്പൊ എന്താണ് ആ കണി എന്നുള്ളത്? ഒരു പാത്രം, അതിപ്പോ ഒരു ചെമ്പ് കുടമൊക്കെ ആണെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഒരു ലോഹക്കുടമാണെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സോ കുപ്പി ഗ്ലാസ്സോ അതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാത്രങ്ങളോ ഒക്കെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക. മറ്റ് ലോഹങ്ങളോ ഗ്ലാസ്സുകളോ ഒക്കെ കൊണ്ടുള്ള ഒരു ചെറിയ പാത്രം, ആ പാത്രത്തിൽ നിങ്ങൾ ജലം നിറച്ചു വെക്കുക എന്നുള്ളതാണ്. ജലം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല ഈ നിറകുടം പ്രഭാതത്തിൽ നമ്മൾ കണി കാണുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ നിറച്ചു വെച്ചിട്ടുള്ള ആ ഒരു നിറകുടം അല്ലെങ്കിൽ ആ ഒരു നിറഞ്ഞിരിക്കുന്നതായ ആ ഒരു പാത്രം അടുക്കള തുറന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന പാകത്തിന് നിങ്ങൾ അത് സ്ഥാപിക്കുക, അല്ലെങ്കിൽ നിങ്ങളത് വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്കത് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു അടുപ്പിന് മുകളിൽ ഒരു പാത്രത്തിൽ ആ ഒരു ജലം നിങ്ങൾക്ക് വെച്ചിരിക്കാവുന്നതാണ്. പിറ്റേന്ന് വന്നിട്ട് നമ്മൾ അടുപ്പ് കൊളുത്തുന്നതിന് മുൻപായിട്ട് ആ ഒരു ജലം തീർച്ചയായിട്ടും എടുത്ത് മാറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ജലത്തെ കാണാമല്ലോ. ഈ ഒരു ജലം നിങ്ങൾക്ക് പിറ്റേന്നത്തെ ഭക്ഷണ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ പാചക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം അത് പക്ഷി മൃഗാദികൾക്കായിട്ട് കുടിക്കാനും കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ നിരന്തരം കാണുന്നത് നിങ്ങളുടെ ഗൃഹത്തിലുള്ള സർവ്വവിധത്തിലുള്ള ദാരിദ്ര്യത്തെയും അകറ്റിയിട്ട് അത് സമൃദ്ധിയെ ഉറപ്പാക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് ഐശ്വര്യവർദ്ധനവിനായിട്ട് സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, രാത്രി നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അതിപ്പോൾ ഏത് തരത്തിലുള്ള ഭക്ഷണമായിരുന്നാലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ നിന്ന് ഒരല്പം ഒരു പിടി നിങ്ങളെടുത്ത് മാറ്റി വയ്ക്കുക. ശേഷം കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രമൊക്കെ കൃത്യമായിട്ട് കഴുകി ഒതുക്കി അടുക്കളയിൽ വെക്കുക. അടുക്കളയിൽ കഴിച്ച ഭക്ഷണങ്ങളുടെ വേസ്റ്റോ അല്ലെങ്കിൽ അശുദ്ധികരമായിട്ടുള്ള പാത്രങ്ങളൊന്നും തന്നെ നിങ്ങൾ വാരി നിരത്തിയിടാതിരിക്കുക. ഇതൊക്കെ മഹാലക്ഷ്മിയെ ചൊടിപ്പിക്കുന്ന, കോപിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി ശുദ്ധമാക്കിയതിന് ശേഷം നിങ്ങൾ കഴിച്ച് ആ ഒരു ഭക്ഷണം അതിന് മുന്നേ നിങ്ങൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാകുമല്ലോ, ആ മാറ്റി വെച്ചിരിക്കുന്ന ഭക്ഷണം അതൊരു നുള്ളു മതി കേട്ടോ, അല്ലെങ്കിൽ ഒരു സ്പൂൺ മതി. അത് ചെറിയൊരു പാത്രത്തിൽ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ ആ ഒരു ഡൈനിങ് ടേബിളിന് പുറത്ത്, അതല്ലെങ്കിൽ അടുക്കളയിൽ ഒരു ഭാഗത്ത് പാത്രത്തിൽ നിങ്ങൾ അടച്ചു വെക്കുക. ശേഷം ഒരു ഗ്ലാസ് ജലവും അതിൻ്റെ ആ ഒരു വശത്തായിട്ട് അടച്ചു വെക്കുക. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഗൃഹം സന്ദർശിക്കുന്ന പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ്. പിതൃക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ വിശന്ന് വലഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു പിതൃക്കളെ സ്വീകരിക്കുന്നതിനും അവരെ തൃപ്തിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ കുറച്ച് ഭാഗം മാറ്റി വെക്കുന്നത്. അതിപ്പോൾ വെജോ നോൺ വെജോ നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അത് നിങ്ങൾ മാറ്റി വെക്കുക. അത് പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ വെജ് തന്നെ കൊടുക്കണം, നോൺ വെജ് കൊടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല. നമ്മുടെ പിതൃക്കൾ എന്താണോ കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്താണോ കഴിക്കുന്നത് നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം അതെന്തായിരുന്നാലും അത് നമുക്ക് പിതൃക്കൾക്കായിട്ട് സമർപ്പിക്കാം. ഇനി പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ അടുക്കളയിലൊക്കെ പോയിട്ട് നമ്മൾ മുന്നേ തലേ ദിവസം തയ്യാറാക്കി വെച്ച ആ ഒരു കണിയൊക്കെ കണ്ടതിന് ശേഷം ഇങ്ങനെ വെച്ചിരിക്കുന്നതായ ആ ഒരു ഭക്ഷണം കാക്കയ്ക്കോ അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങൾക്കോ നിങ്ങൾക്ക് പുറത്തേക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. രാവിലെ നമ്മൾ ഉണർന്നു വന്ന അടുക്കളയുടെ വാതിൽ തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് ഈ ജലം നിറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു നിറ കുംഭമാണ്, അല്ലെങ്കിൽ ആ ഒരു പാത്രമാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ ആ ഒരു വാസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ദിനവും കാണുന്നത് ആ ഒരു ഗൃഹത്തിൽ സമ്പത്ത് വർദ്ധിപ്പിക്കും. മാത്രമല്ല കുടുംബാംഗങ്ങളിൽ മാനസികമായ ശാന്തിയും ശാന്തതയും ഇത് സമ്മാനിക്കും. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അത് ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, നമ്മുടെ അടുക്കള എപ്പോഴും വൃത്തിയോട് ക്ലീനായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വൃത്തിയോടും ശുദ്ധിയോടും കാത്തു സൂക്ഷിക്കുന്ന അടുക്കളയുള്ള ആ ഒരു ഗൃഹത്തിലും ഗൃഹത്തിലുള്ളവർക്കും ഭാഗ്യവും ഐശ്വര്യവും സദാ അനുഗ്രഹത്തെ വർഷിക്കും എന്നുള്ളതാണ്. ഇനി കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അടുക്കളയിൽ ഉറപ്പായും അന്നപൂർണ ദേവിയുടെ ഒരു ചിത്രം സ്ഥാപിക്കണമെന്ന്. അന്നപൂർണ ദേവിയുടെ ചിത്രം സ്ഥാപിച്ചിരിക്കുന്നതായ ഗൃഹങ്ങളിൽ സമൃദ്ധിയും ധനലാഭവും ആഹാരത്തിനൊരു മുട്ടില്ലാത്തൊരവസ്ഥയും ഉണ്ടാകും. ദാരിദ്ര്യം ആ ഒരു ഗൃഹത്തെ ബാധിക്കുകയില്ല. മാത്രമല്ല നമ്മൾ അടുക്കളയിൽ ആ ഒരു ഭഗവതിയെ വേണ്ട ബഹുമാനം നൽകി ആരാധിക്കുന്നത്, ദേവിയുടെ മുന്നിൽ സ്മരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറെ ഐശ്വര്യദായകമാണ്. അപ്പൊ ഈ ശീലങ്ങളൊക്കെ ഒരു സ്ത്രീ വെച്ചു പുലർത്തിയാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും നാളിൽ നാളില് വർദ്ധിക്കാൻ ആരംഭിക്കും. നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തു നോക്കൂ. ഉദ്ദേശം ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു റിസൾട്ട് മനസ്സിലാകും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സദാ നിങ്ങളിലുണ്ടാകും. സ്ത്രീകൾക്ക് ആരോഗ്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. കുട്ടികൾക്ക് ദീർഘായുസും വിദ്യാഭ്യാസത്തിൽ ഉന്നതിയും കൈവരിക്കുവാൻ സാധിക്കും. ഗൃഹനാഥന് സാമ്പത്തികമായിട്ടുള്ള നേട്ടവും തൊഴിലിൽ പുരോഗതിയും ബിസിനസ്സിൽ ഉയർച്ചയും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിനും ഗൃഹത്തിലുള്ളവർക്കും ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും സമ്മാനിക്കുന്നതിന് ഏറ്റവും എളുപ്പമാർന്ന ഒരു വഴിയാണ് അടുക്കളയിൽ പാലിക്കേണ്ടുന്ന ഈ ശീലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ശീലങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ പതിവാക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം മികച്ച രീതിയിൽ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിരന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇന്ന് മുതൽ സ്ത്രീകൾ അടുക്കളയിൽ ഈ ഒരു ശീലം ആരംഭിച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് കൂടി ഈ അറിവുകൾ പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.